ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് അടിച്ചു പൊളിച്ചോ? ഞങ്ങളും തരക്കേടില്ലാത്ത രീതിയിലൊക്കെ ആഘോഷിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓണത്തിന് മുന്നേ എടുത്തൊരു വീഡിയോ. ഓണത്തിരക്കും കാര്യങ്ങളുമൊക്കെ ആയിട്ട് എനിക്ക് ഓണത്തിന് മുന്നേ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ആദ്യമേ തന്നെ പോയി പാലൊക്കെ എടുത്തിട്ട് വന്ന്, സാധാരണ രാവിലെ ചായക്ക് പാല് തലേന്നത്തത് കാണുന്നതാണ്. ഇന്നലെ രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നത് കാരണം ഇന്ന് രാവിലെ ചായക്കുള്ള പാലില്ലായിരുന്നു. അങ്ങനെ പാലൊക്കെ എടുത്തുകൊണ്ട് വന്നതിന് ശേഷമാണ് പിന്നെ ചായയൊക്കെ വെച്ചത്. അങ്ങനെ കൊണ്ടുവന്ന പാല് തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം ഞാൻ അതിനകത്തുനിന്ന് എനിക്കുള്ള ഒരു ചായക്കുള്ള പാലെടുത്തിട്ട് ചായ വെച്ചു. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ, അതുകൊണ്ട് ആരും എഴുന്നേറ്റിട്ടൊന്നുമില്ല. ഇപ്പോൾ സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് കാര്യങ്ങളെല്ലാം പതിയെ എന്നുള്ള ഒരു മട്ടാണ്. അങ്ങനെ ചായയായിട്ട് ഞാൻ ആ മുറ്റത്തേക്ക് ഇറങ്ങി ചെടികളെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഇന്നത്തെ ദിവസം തുടങ്ങാമെന്ന് വിചാരിച്ചു. അവധിയുള്ള ദിവസങ്ങളിൽ ഇതൊക്കെ തന്നെയാണ് എൻ്റെ റൊട്ടീന്. മോന് കോളേജുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും നടക്കാറില്ല. രാവിലെ എഴുന്നേറ്റ് ഈ ചെടികളെ കണ്ടുകൊണ്ട് തന്നെ ഒരു ദിവസം തുടങ്ങിയാൽ അന്ന് മൊത്തം ഒരു പോസിറ്റീവ് എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്.
ഈ സമയത്താണ് ഞാൻ തലേന്ന് വിരിഞ്ഞ പൂക്കൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഞാനങ്ങ് പിച്ചിക്കളയും. കാരണം അവിടെ നിർത്തിയിരുന്ന് കഴിഞ്ഞാൽ അതെല്ലാം അവിടെ കൊഴിഞ്ഞ് വീണിട്ട് അവിടെ ആകെ വൃത്തികേടാകും.
അതിനുശേഷം പിന്നെ ഞാൻ ആ ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. കാരണം കുറച്ച് ഇത്തിരി സമയം വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാനൊക്കത്തില്ല, ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് വെയിലിന് മുന്നേ തന്നെ അങ്ങ് ചെടിയൊക്കെ നനച്ചേച്ച് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇപ്പം തന്നെ ഓൾറെഡി വെയിലായി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും മുട്ടക്കറിയുമാണ്. അങ്ങനെ ചപ്പാത്തിക്കുള്ള ആട്ടയൊക്കെ ഒന്ന് കുഴച്ച് വെച്ചു. എനിക്കും അവനും മതി കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. മോനവന് ഇപ്പം സ്ഥിരമായിട്ട് രാവിലെ ഷേക്കാണ് കുടിക്കുന്നത്. അങ്ങനെ ആട്ടയൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം പിന്നെ മുട്ടക്കറിക്കുള്ള സവാളയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ ഈ മുട്ടക്കറി, ഇതൊരു സിമ്പിളായിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. ഇതിനകത്ത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്നും ചേർക്കാറില്ല. ഞാൻ വിചാരിച്ചു ഇന്ന് മൺചട്ടിയിൽ ഉണ്ടാക്കാവുന്ന മുട്ടക്കറി. സാധാരണ ഞാൻ ഈ കാസ്റ്റ് അയണിൻ്റെ ചെറിയ ഒരു കടായി ഉണ്ട്, അതിലാണ് സാധാരണ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ പുതുതായിട്ട് മേടിച്ച മൺചട്ടിയാണ്. അത് മയക്കി എടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഫസ്റ്റ് അതിനകത്ത് മുട്ടക്കറി വെക്കാമെന്ന്.
അങ്ങനെ മുട്ടക്കറിക്കൊക്കെ ഉള്ള മുട്ടയൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചു. എനിക്കും അവനും മാത്രം മതിയല്ലോ, അതുകൊണ്ട് ഞാൻ രണ്ട് മുട്ടയെ പുഴുങ്ങാനായിട്ട് വെച്ചുള്ളൂ.
അങ്ങനെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ സവാളയൊക്കെ ഒന്ന് വഴണ്ടി വരുന്ന സമയം കൊണ്ട് ഞാൻ ഇന്നലെ കഴുകി വെച്ച കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് എടുത്തു വെച്ചു.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇന്നൊന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട്. കാരണം എൻ്റെ ദേഹമാകെ ചൊറിഞ്ഞ് തടിച്ച് എന്തോ അലർജി ആയിട്ടുണ്ട്. ഇത് രണ്ട് ദിവസമായി തുടങ്ങിയിട്ട്. എൻ്റെ അറിവിൽ എന്താ കാരണമെന്നൊന്നും അറിയത്തില്ല. ഞാൻ താമരയൊന്ന് റീപ്പോർട്ട് ചെയ്തായിരുന്നു. അതിൻ്റെ എങ്ങാണോ ആണോ ഇനി ആ വെള്ളത്തിൽ കൈയിട്ട് ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടാണ് ചെയ്തത്. പക്ഷേ അതിൻ്റെ എങ്ങാനും അലർജി ആണോ എന്നറിയത്തില്ല. രണ്ട് ദിവസമായി തുടങ്ങിയിട്ട്. ഇതിനു മുമ്പ് എനിക്ക് അലർജി വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ള കഴിച്ച ടാബ്ലറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് കഴിച്ചിട്ടൊന്നും ഒരു കുറവില്ല. ഇന്നലെ ഇപ്പോൾ അവൻ വന്നപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞ് ഡോക്ടറെ കാണാത്തതിന്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇന്ന് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോകണം.
ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒ പി ഇല്ല, അതുകൊണ്ട് അവർ പറഞ്ഞ് കാഷ്വാലിറ്റി വരാനാണ് പറഞ്ഞത്. അങ്ങനെ സവാളയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കിൽ അതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കിന് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും എഗ്ഗ് റോസ്റ്റ് മസാല ഉണ്ടായിരുന്നു, അതും അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കും. അങ്ങനെ അതും ചേർത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും ചേർത്ത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയായി കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ അഴുക്കായ പാത്രങ്ങളൊക്കെ ഞാൻ കൈയോടെ തന്നെ അങ്ങ് കഴുകി വെക്കുന്നുണ്ട്.
ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് വെക്കാമെന്ന് വെച്ചു ലഞ്ച്. കാരണം ഇന്നലത്തെ മട്ടൻ കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ഗീ റൈസ് കൂടെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ ഞാനങ്ങ് ചപ്പാത്തി ഉണ്ടാക്കി. എനിക്ക് ചപ്പാത്തി വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ എനിക്കായിട്ട് പിന്നെ വേറെയൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി ഞാനും അങ്ങ് ചപ്പാത്തി കഴിക്കാമെന്ന് വെച്ചു. അപ്പോഴേക്കും അവനും കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. രാവിലെ ഇപ്പം മോൻ സ്ഥിരമായിട്ട് ഷേക്ക് കഴിക്കുന്നത് കാരണം ഞാൻ മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി മാത്രമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അത് കാരണം ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് പിന്നെ അവനും കൂടെ ഉള്ളത് കൊണ്ടാണ് പിന്നെ ഞാൻ ചപ്പാത്തിയും മുട്ടക്കറിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ഞാൻ വല്ല ഷേക്കോ അല്ലെങ്കിൽ പിന്നെ അരി ഉഴുന്നും ആട്ടിയാൽ തന്നെ രണ്ടും മൂന്നും ദിവസം വെച്ച് കഴിക്കണം. അത് കാരണം ഇപ്പോൾ ഭയങ്കര മടിയാണ് എനിക്ക് ഓരോന്നും ഉണ്ടാക്കാനായിട്ട്. അതിന് ശേഷം പിന്നെ ഞാൻ എനിക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കിയതിന് ശേഷം ഞാനും അവനോട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
എന്നെയും പിടിച്ചു.
അപ്പോഴേക്കും പിന്നെ കാത്തു വന്നിട്ടുണ്ടായിരുന്നേ. കാത്തു എന്ന് വെച്ചാൽ എൻ്റെ ആങ്ങളയുടെ മോളാണ് അവള്. അവളുടെ ബർത്ത്ഡേ ആണെന്ന്.
അത്യാവശ്യം
അപ്പം ഞാൻ ചോദിക്കുമായിരുന്നു എപ്പോഴാണ് കേക്ക് കട്ടിങ് എന്നൊക്കെ.
ആടി ഇതിനകത്തൊരു സ്പെഷ്യലായി.
അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വന്നപ്പോഴത്തേക്കിന് മോന് വന്ന് അവനുള്ള ഷേക്കൊക്കെ അടിച്ചു കുടിച്ചു.
എപ്പോഴാടി കേക്ക് കട്ടിങ്?
അതിനുശേഷം പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി. നമ്മൾ കരുനാഗപ്പള്ളിയിലെ കിംസ് വലിയത്തെന്ന് പറയുന്ന ഹോസ്പിറ്റലിലാണ് വന്നത്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒ പി ഇല്ലാത്തത് കാരണം ഹോസ്പിറ്റൽ ഫുള്ള് കാലിയായിരുന്നു. അതുകൊണ്ട് തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നേല്ലേ അവർ പിന്നെ ഓരോന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മൂന്ന് ഇഞ്ചക്ഷനൊക്കെ തന്ന്, ഇഞ്ചക്ഷന് മയക്കമുണ്ടെന്നും പറഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ പിടിച്ച് കിടത്തി. പെട്ടെന്ന് പോരാന്ന് കരുതിയാണ് പോയത് ഹോസ്പിറ്റലിൽ. പക്ഷേ തിരിച്ചു വന്നപ്പോഴത്തേക്കിന് സമയം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് ഫുഡൊന്നും കഴിച്ചില്ല, കാരണം കറി ഇവിടെ ഇരിപ്പുണ്ടല്ലോ. അപ്പം പിന്നെ ഗീ റൈസ് എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ. അവൻ പറഞ്ഞു പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ. മോനും കഴിച്ചിട്ടില്ലായിരുന്നു. അവൻ പിന്നെ അല്ലേലും ലേറ്റായിട്ടാണ് ലഞ്ച് കഴിക്കുന്നത്. അങ്ങനെ വന്നതിന് ശേഷം പിന്നെ ഞാൻ ആ റൈസൊക്കെ ഒന്ന് കഴുകി കുതിരാനായിട്ട് വെച്ചു. ഞാൻ ഗീ റൈസിനെടുക്കുന്നത് കൈമ റൈസാണ്. അതിന് ശേഷം അതിലേക്ക് വേണ്ട സവാളയും ക്യാരറ്റും ഒക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ അല്പം ക്യാരറ്റ് കൂടെ ചേർക്കും, ചെറുതായിട്ട് കട്ട് ചെയ്തേ. സാധാരണ ഞാൻ ആ റൈസ് കഴുകി ഒരു ഇരുപത് മിനിറ്റ് കുതിരാനായിട്ട് വെക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും വിശപ്പായത് കാരണം ഞാൻ പിന്നെ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കാമെന്ന് വെച്ച് വലുതായിട്ട് കുതിരാനായിട്ടൊന്നും നിന്നില്ല. അങ്ങനെ പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഗീ റൈസിന് ആകുമ്പോൾ നല്ലതായിട്ട് ഇച്ചിരി നെയ്യൊക്കെ ചേർത്ത് കൊടുക്കും. അങ്ങനെ നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് ഞാൻ ആ അരി അങ്ങ് ഊറ്റി മാറ്റി വെക്കുന്നുണ്ട്.
ബ്രെഡെങ്ങാനും വാങ്ങിച്ച് തിന്നാൽ മതി, ഞാൻ പറഞ്ഞത്.
അതിലേക്ക് നമുക്ക് സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ സവാളയുടെ പകുതി അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാടങ്ങ് മൂത്ത് പോണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അതിലേക്ക് നമുക്ക് കഴുകി ഊറ്റി വാരി വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. റൈസും ചേർത്ത് നമുക്ക് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പിന് ഒന്നേ മുക്കാൽ കപ്പ് എന്ന അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ വെള്ളവും ചേർത്തൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോഴാണ് ഞാൻ ക്യാരറ്റും ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റ് ചേർക്കുന്നത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല, വിട്ടുപോയിട്ടുണ്ട്. ഉപ്പും ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പം പിന്നെ നമുക്കത് ലോ ഫ്ലെയിമിലാക്കാം. അങ്ങനെ അതൊക്കെ ഒന്നാവുന്ന സമയം കൊണ്ട് ഞാൻ മട്ടൻ കറിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. മട്ടൻ കറി ഞാൻ നേരത്തെ എടുത്ത് പുറത്ത് വെക്കാത്തത് കാരണം നന്നായിട്ട് ഐസൊന്നും പോയിട്ടില്ല. എങ്കിലും സമയം ഒരുപാട് വൈകിയത് കൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങ് ചൂടാക്കാമെന്ന്. അല്ലെങ്കിൽ സാധാരണ ഐസൊക്കെ നന്നായിട്ട് വിട്ടതിന് ശേഷമാണ് ഞാൻ ചൂടാക്കുന്നത്. ഗ്രേവി നന്നായിട്ട് കുറുകിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ അല്പം ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ റൈസൊക്കെ നമ്മുടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മട്ടൻ കറിയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. അത് ഞാൻ പിന്നൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ റൈസും റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനൊരല്പം മല്ലിയില കട്ട് ചെയ്തതും കൂടെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുക്കുക, അപ്പോൾ നല്ലൊരു മണം കിട്ടുവേ. അങ്ങനെ നമ്മുടെ ഗീ റൈസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. പിന്നെ ചൂടാറാനൊന്നും നിന്നില്ല, കാരണം എല്ലാവർക്കും നന്നാ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ചൂടാറാനായിട്ടൊന്നും നിന്നില്ല. അങ്ങനെ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് അപ്പോഴേക്ക് സമയം ഏതാണ്ട് നാലര മണിയായിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻസായിട്ടും അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.